ഹായ് ഹലോ എല്ലാവർക്കും naja boutique പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത് നല്ല അടിപൊളി രണ്ട് വെറൈറ്റി Churidhar meterials ആണ് കേട്ടോ. നല്ല മെറ്റീരിയൽസ് ആണ്. ഫസ്റ്റ് കാണാൻ പോകുന്ന മെറ്റീരിയൽ എന്ന് പറയുന്നത് georgette meterial ആണ് കേട്ടോ. ജോർജറ്റിൽ നല്ല വർക്ക് വരുന്ന മെറ്റീരിയലാണ്. നമുക്കൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ് കേട്ടോ. മിറർ വർക്കും അതുപോലെ തന്നെ സ്റ്റോൺ വർക്കും മിക്സ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ടോപ്പ് ഫുള്ളും സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ഫ്രണ്ട് പോർഷനിൽ കുറച്ച് ഭാഗം മിറർ വർക്കും വരുന്നുണ്ട്. അതുപോലെ തന്നെ നാല് കളേഴ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ നാല് വെറൈറ്റി കളേഴ്സാണ് നമ്മളടുത്തുള്ളത്. ഒന്ന് പെർപ്പിള്, പിന്നെ ഒന്ന് മെറൂണ്, പിന്നെ ഒന്ന് ഗ്രീന്, പിന്നെ അതുപോലെ ഒരു ബ്ലാക്ക്. നാലും നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. നല്ല നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പാണ്. ഷാൾ വരുന്നതും അതുപോലെ തന്നെ georgette meterial. പാൻറ്റ് വരുന്നത് ക്രേപ്പ് മെറ്റീരിയലാണ്. ഷാളിൽ ഇതുപോലെ നാല് ഭാഗത്തും ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഷാളിലും ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും 525 രൂപയാണ് കേട്ടോ. വെറും 525 രൂപയ്ക്കാണ് നമ്മളിത് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ വേണമെന്നുള്ളവർ വാട്സപ്പിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ നാല് കളേഴ്സുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യണം കേട്ടോ. ഇനി നമ്മുടെ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ബനാറസി സിൽക്കാണ് കേട്ടോ. ബനാറസി സിൽക്ക് കാണാൻ അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. നാല് കളേഴ്സും നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. നല്ലൊരു സിൽക്കി ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ അത്. നല്ല ഭംഗിയായിരിക്കും ഇത് കാണാൻ സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ. ഇതിൻ്റെ നാല് വെറൈറ്റി കളേഴ്സുകൾ വരുന്നുണ്ട് കേട്ടോ. ഒന്നൊരു പർപ്പിൾ ആൻഡ് പിങ്ക് മിക്സ് ആയിട്ട് വരുന്നത്, പിന്നെ രണ്ടാമത്തേതെന്ന് പറയുന്നത് ഗ്രീന്, പിന്നെ ഒരു ബ്ലൂ ഉണ്ട്, പിന്നെ അതുപോലെ ഒരു കോഫി ബ്രൗണും ഉണ്ട് കേട്ടോ. അങ്ങനെ നാലും നാല് കളേഴ്സുകളാണ് വരുന്നത്. ഈ ബനാറസി സിൽക്കും നമ്മൾ വളരെ കുറഞ്ഞ പ്രൈസിനാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിനാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ ഷോൾ കണ്ടോ നിങ്ങൾ? നല്ല ഭംഗിയുള്ള ഷോളാണ്. നാല് ഭാഗത്തും ലേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ല വർക്ക് വരുന്ന ഷോളാണ്. നല്ല ഭംഗിയായിരിക്കും ഇതിട്ട് കഴിഞ്ഞാൽ, സൂപ്പറായിരിക്കും. അപ്പോൾ ഇതിൻ്റെ നാല് കളേഴ്സുകളും നല്ല സൂപ്പർ കളേഴ്സുകളാണ് കേട്ടോ. ഇതിൻ്റെ പാൻറ്റ് വരുന്നതും ക്രേപ്പ് മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ബനാറസി സിൽക്കിന് ആർക്കെങ്കിലും താല്പര്യമുള്ളവരാണെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. നാല് കളേഴ്സുകളുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ സ്വന്തമാക്കണം കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സുകളാണ്. എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് കാശ് കൊടുത്തിട്ട് നമ്മൾ ഡ്രസ്സ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല ഓഫറിലൊക്കെ കിട്ടുകയെന്നുണ്ടെങ്കിൽ ആരും മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks for watching. Bye bye.